തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വലിയ വിജയം ലഭിക്കുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സി പി ഐക്ക് എവിടെയും ഒരു വർഗീയ പാർട്ടിയുമായും രാഷ്ട്രീയ ബന്ധമില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വർഗീയ ശക്തികളുമായി കൂട്ടുകൂടുന്നുണ്ടെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അശേഷം ഭയപ്പാടില്ല. ഈ തെരഞ്ഞെടുപ്പ് സർക്കാരിൻ്റെ ഒരു വിലയിരുത്തലായാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഭയപ്പാടില്ല. ആ വിലയിരുത്തലിൽ ജനങ്ങൾ സർക്കാരിനെ അനുകൂലമായി വിധി വിലയിരുത്തുമെന്നും രാഷ്ട്രീയമായും വികാരപരമായും സർക്കാരിനെ ഞങ്ങൾ പിന്താങ്ങുമെന്നും ഉറപ്പുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. ഇല്ലില്ല, സി പി ഐക്ക് എവിടെയും ഒരു വർഗീയ പാർട്ടിയുമായും രാഷ്ട്രീയ ബന്ധമില്ല, എൽ ഡി എഫിനുമില്ല. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെവിടെയും സി പി ഐക്കും എൽ ഡി എഫിനും ഒരു വർഗീയ പാർട്ടിയുമായും രാഷ്ട്രീയ ബന്ധമില്ല.